സിനിമയ്ക്കാണെങ്കിൽ എത്ര എണ്ണത്തിനെ വേണം സാറ്? എത്ര എണ്ണത്തിനെ വേണേലും ഈ ഗർഭാസിന് കൊണ്ട തരും. സന്ധ്യാവേ, സന്ധ്യാവേ.
ਜਾਂਦੇ ਹੋ ਗਏ ਨੌ ਪੰਤਾਲੀ, ਓਏ ਹੋਏ ਨੀ ਤੂੰ ਸੋਹਣੀ ਬਾਲੀ ਕਰ।
ആ, അത് നേരാ.
എന്ത്?
അല്ല, ഇതേ താൻ നല്ല മണിമണി പോലത്തെ പോയിന്റ്സ് അല്ലേ പറയുന്നത്?
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
കൂട്ടുകാരനായതുകൊണ്ട് പറയണല്ല, ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
ആ നോട്ടം വേണ്ട.
ഡോ.
എന്താ?
അല്ല, പോയിന്റ്സ് ഞാൻ നേരെ വായിച്ചില്ല.
താനേ ബുക്കിലുള്ളത് വായിച്ചാ മതി.
ഓ.
ഇതിനെ നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം. സൗന്ദര്യം ഒരു ബാഹ്യ വസ്തുവല്ല. ഒന്നുകൂടി വ്യക്തം.
ആയിരിക്കില്ലേ?
കൊടുകൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
നിക്ക. ഇന്നിപ്പോ രാത്രി യാത്ര വേണ്ട, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ. നമുക്കിവിടെ കിടക്കാം, പേടിക്കണ്ട, കൂട്ടിന് ഞാനും ഉണ്ടാവും. അവന്മാരെ പോലെ വഴിയിൽ നിന്നിട്ടിട്ട് പോവില്ല, ലാസ്റ്റ് വരെ കാണും. വാ.